Malayalam big ബോസിൽ സീസണിന്റെ തുടക്കത്തിൽ തന്നെ ആർട്ടിസ്റ്റായിട്ട് വരുന്ന കണ്ടസ്റ്റൻസിന് ഇത്രയും സപ്പോർട്ട് കിട്ടുക എന്ന് പറയുന്നത് അത്ര പൊതുവേ കണ്ടുവന്നിട്ടുള്ള ഒരു കാര്യമല്ല. പക്ഷെ apsara-യ്ക്ക് എന്തുകൊണ്ട് ഇത്രയേറെ ഫാൻ ഫോളോയിങ് ഉണ്ടാവുന്നു എന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ ആളുകൾ ഇഷ്ടപ്പെടുന്നു എന്ന് ചോദിച്ചാൽ, കിഡിലൻ പ്ലെയർ ആണ്. കിഡിലൻ പ്ലെയർ എന്ന് വെച്ചാൽ വളരെ സ്റ്റാൻഡേർഡുള്ള, ഹൈലി സ്റ്റാൻഡേർഡുള്ള ഒരു പ്ലെയറാണ് apsara. ഇന്ന് best captain award ex captain ആയിട്ടുള്ള നമ്മുടെ അർജുൻ ഇന്ന് apsara-യ്ക്ക് നൽകുകയുണ്ടായി, ലാലേട്ടൻ പറഞ്ഞനുസരിച്ച്. സോ apsara-യുടെ ഒരു ക്യാപ്റ്റൻസിയെ കുറിച്ച് ഓഡിയൻസിന്റെ അഭിപ്രായവും ഇത് തന്നെയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ലാലേട്ടൻ അത് കൊടുത്തത്. അപ്പോൾ apsara-യ്ക്കും മറ്റുള്ള ഹൗസ് മേറ്റ്സിനും മനസ്സിലായിട്ടുമുണ്ട് പുറത്ത് apsara star ആയിട്ടുണ്ട് എന്ന്. മികച്ചൊരു ക്യാപ്റ്റൻ തന്നെയായിരുന്നു apsara, പറയാതെ വയ്യ. ലൈവിലായിക്കോട്ടെ, നമ്മൾ എപ്പിസോഡ് കാണുമ്പോഴായിക്കോട്ടെ, ഏത് സമയത്തും apsara ആക്റ്റീവ് ആയിരുന്നു. എല്ലാ വിഷയങ്ങളിലും കൃത്യമായി ഇടപെടാൻ ശ്രമിച്ചിട്ടുണ്ട്, പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഇടപെട്ടിട്ടുണ്ട്. എല്ലാ അർത്ഥത്തിലും നന്നായിട്ട് ലീഡ് ചെയ്ത് നിൽക്കുന്ന ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ള ഒരു മത്സരാർത്ഥിയായിരുന്നു apsara. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഈ സീസണിലെ തന്നെ ഏറ്റവും മികച്ചൊരു ക്യാപ്റ്റൻ തന്നെയായിരിക്കും apsara, ഇനി ആരൊക്കെ വന്നാലും. കാരണം അത്രയും കൃത്യമായിട്ട് കിറുകൃത്യമായിട്ട് ഓരോ കാര്യങ്ങളും ശ്രദ്ധിക്കുവാനും നടപ്പിലാക്കുവാനും apsara-യുടെ ക്യാപ്റ്റൻസിയുടെ കീഴിൽ കഴിഞ്ഞ ഒരാഴ്ച സാധിച്ചിട്ടുണ്ട് എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.